ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ കൂടെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ച ഫ്രണ്ട്സിനെ മിസ് ചെയ്യാറുണ്ടോ? അന്നൊക്കെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സായിട്ട് നടന്ന പല ആൾക്കാരും ആ, ഇന്ന് നമ്മൾ കാണുമ്പോൾ ഒരു ഹായ് ബൈ പറയുന്ന ഒരു സിറ്റുവേഷനിൽ വന്നിട്ടുണ്ടാവില്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളൊക്കെ തീരാറാവുന്ന ടൈമിൽ ഞാൻ ഭയങ്കര വിഷമത്തിലും ഭയങ്കര കരച്ചിലും ഒക്കെ ആയിരുന്നു. കാരണം ഈ സ്കൂൾ തീരുവല്ലേ, എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ ആൾക്കാർ വേറെ സ്കൂളിലേക്കൊക്കെ പോയി കഴിയും, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ വഴിയിൽ വെച്ച് കണ്ടു കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവരോട് സംസാരിക്കാനൊരു ബുദ്ധിമുട്ട്, അവർക്ക് നമ്മളോടും സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹയർ സ്റ്റഡീസിന് പോയി കഴിയുമ്പോൾ ആ, അവിടെ നമ്മൾക്ക് കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. അപ്പം നമ്മൾ വിചാരിക്കും ഇവരായിരിക്കും നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സ് എന്ന് വിചാരിക്കും. പക്ഷെ അല്ല, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പഠിച്ച് ഓരോ ഇപ്പോൾ ചിലർ വേറെ സ്റ്റേറ്റിൽ പോവും, ചില ആൾക്കാർ വേറെ കൺട്രിയിൽ പോവും. അങ്ങനെ ആൾക്കാരെല്ലാം പല രീതിയിൽ കല്യാണം കഴിച്ച് പോകുന്ന അങ്ങനെ അങ്ങനെ എല്ലാവരും പല പല സ്ഥലങ്ങളിലായി കഴിയുമ്പം ആ, നമ്മൾക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കാണും. ഞാൻ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവർക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, ഡെയിലി വിളിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർ കാണുന്ന ആൾക്കാരുണ്ടാവും, അവർ പുറത്ത് കറങ്ങാൻ പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, നമുക്കൊരാവശ്യം വരുമ്പം ഇവരിൽ ആരാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിനുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. വ- വെറും വിരലിലെണ്ണാവുന്ന ഒരു രണ്ടോ മൂന്നോ പേര് നമ്മൾക്ക് ഏറ്റവും ക്ലോസ് ആയിട്ട് നമ്മുടെ ഏഹ്, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്ന ടൈമിലുണ്ടല്ലോ, നമ്മുടെ ക്യാരക്ടറുമായിട്ട് മാച്ച് ആവുന്ന ആൾക്കാരെ ചൂസ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം. എന്താ കാര്യം എന്നറിയോ? നമ്മൾ അവരെ വിളിക്കുന്നില്ലെങ്കിലും അവരുമായിട്ട് വലിയ കോണ്ടാക്ട് റെഗുലറായിട്ട് വെക്കുന്നില്ലെങ്കിലും നമ്മുടെ ഒരു കോള് ചെല്ലുമ്പം അവർക്ക് മനസ്സിലാവും എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യത്തിനായിരിക്കും വിളിക്കുന്നത്. അല്ലെ അവരുടെ ഒരു കോള് വന്ന് അവരുടെ ഒരു ഒച്ച കേട്ട് കഴിയുമ്പം ആ, നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, പ്രഷറുണ്ട്. ഓക്കെ, എന്താടാ നിന്റെ പ്രോബ്ലം, ഏഹ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്കിങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ അടുക്കൽ എല്ലാം പറയും. ഏഹ് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വിഷമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, വിഷമത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല സന്തോഷം വന്നാൽ പോലും ഉണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് ഗോൾ പോകുന്ന ഇവർക്കായിരിക്കും. നമ്മുടെ ഫാമിലി ഉണ്ട്, ഫാമിലി ഇല്ലെന്നല്ല, ഫാമിലി ഉണ്ട്, നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി അതാണെങ്കിൽ പോലും നമ്മുടെ കൂടെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെ ആ, കാരണം ഒരു പ്രോബ്ലം വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. കാരണം നമ്മൾ എല്ലാം ഉള്ളപ്പം നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷെ നമ്മളൊരു പ്രോബ്ലത്തിൽ വന്ന് വീണ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു പ്രതിസന്ധി നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും നമ്മളുടെ കൂടെ ആരാണ് നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ ഒരിക്കലും നിങ്ങൾ കൈവിട്ട് കളയരുത്. കാരണം അവരെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുള്ളൂ. അതിന് ഒരുപാട് പേര് വേണമെന്നൊന്നുമില്ല. കുറച്ചാൾ ഒരാളുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ലൈഫ് അടിപൊളിയായിരിക്കും.